പൂന്താനം എക്കാലവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കവിയാണ്, മഹാകവിയാണ്. പൂന്താനത്തിന്റെ വരികൾ എന്നും എല്ലാവരുടെയും മനസ്സിൽ നിലനിൽക്കുന്നവയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മലയാളത്തിലെ ജനകീയ കാവ്യപ്രതിഭ മഹാകവി പൂന്താനത്തിന്റെ സ്മരണയ്ക്കായി സംസ്ഥാന ടൂറിസം വകുപ്പ് നിർമ്മാണം പൂർത്തീകരിച്ച പൂന്താനം സാംസ്കാരിക നിലയം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. 1.5 കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. മലയാള സാഹിത്യത്തിൽ മഹാകവി പൂന്താനം ജ്ഞാനപ്പാനയിലൂടെ കേരളത്തിന്റെ സാംസ്കാരിക ജീവിതത്തിൽ അമരസ്ഥാനം നേടിയ കവിയാണ്. മഹാകവിയുടെ സ്മരണയ്ക്കായി ഏകദേശം 1.5 കോടി രൂപ ചിലവിലാണ് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ പൂന്താനം സാംസ്കാരിക നിലയം നിർമ്മിച്ചിരിക്കുന്നത്. മലയാള സാഹിത്യത്തിന്റെ അഭിമാന ചിഹ്നവും ഭാവി തലമുറകൾക്കുള്ള ജ്ഞാന സാംസ്കാരിക കേന്ദ്രവുമായി വളർത്തിയെടുക്കാനുതകുന്ന തരത്തിൽ കീഴാറ്റൂരിൽ ടൂറിസം വകുപ്പ് നിർമ്മാണം പൂർത്തീകരിച്ച പൂന്താനം സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. മാനവിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന തരത്തിലുള്ളതാണ് ഭക്തകവി പൂന്താനത്തിന്റെ ഓരോ വരികളുമെന്ന് പൂന്താനം സ്മാരക ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി പറഞ്ഞു.
പൂന്താനം എക്കാലവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കവിയാണ്, മഹാകവിയാണ്. പൂന്താനത്തിന്റെ വരികൾ എന്നും എല്ലാവരുടെയും മനസ്സിൽ നിലനിൽക്കുന്നവയാണ്. ഭക്ത കവികളിൽ ഒരാളായി പൂന്താനത്തെ പൊതുവെ വിശേഷിപ്പിക്കാറുണ്ട്. ജ്ഞാനപ്പാനയും സന്താന ഗോപാലവുമെല്ലാം പൂന്താനത്തിന്റെ മികച്ച രചനയായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഭക്തിയെക്കുറിച്ചും ദൈവവിശ്വാസത്തെക്കുറിച്ചും എഴുതിയ വരികൾ മാനവിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവയായിരുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. സുഖത്തെക്കുറിച്ച് മാത്രമല്ല, ദുഃഖത്തെക്കുറിച്ചും പൂന്താനം പാടിയിട്ടുണ്ട്. ഏറ്റവും ലളിതമായ ഭാഷയിലാണ് പൂന്താനമെല്ലാം പറഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ദീർഘദൃഷ്ടിയുള്ള വാക്കുകളായി പലതും നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോഴും ആ വാക്കുകൾ മനുഷ്യർക്കുള്ള ചില ഓർമ്മപ്പെടുത്തലുകളായി മാറിയിട്ടുണ്ട്. പൂന്താനം സ്മാരക സമിതി അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിന് ഒട്ടനവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പൂന്താനത്തിന്റെ രചനകളുടെ പുനഃപ്രസിദ്ധീകരണം അടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അത് മാതൃകാപരമായ ഒരു പ്രവർത്തനമായി പൊതുവെ കാണുകയാണ്.
ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ രണ്ട് ഘട്ടങ്ങളിലായാണ് സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പൂന്താനം സ്മാരക സമിതി സർക്കാരിന് വിട്ടുകൊടുത്ത 50 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. Green room, office room, auditorium, open auditorium എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. പൂന്താനത്തിന്റെ ഓർമ്മകൾ നിലനിർത്തി പുതുതലമുറയ്ക്ക് കൈമാറുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് ഇതിനു പുറകിൽ. പൂന്താനം സ്മാരക നിലയത്തിനെ ലിറ്റററി സർക്യൂട്ടിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് സംസ്ഥാന സർക്കാർ. ചടങ്ങിൽ അഡ്വക്കേറ്റ് UA Latheef MLA അധ്യക്ഷത വഹിച്ചു. പൂന്താനം സ്മാരക സമിതി പുനഃപ്രസിദ്ധീകരിച്ച ജ്ഞാനപ്പാന, സന്താനഗോപാലം കൃതികൾ മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ പ്രകാശനം ചെയ്തു. ജില്ലാ കളക്ടർ VR Vinod, AP Anilkumar MLA, മുൻ MLA-മാരായ M Ummer, V Sasikumar, panchayat president Jameela Chaliyathodi, Azeez Pattikkad, V Rameshan, Bindu Mathew, tourism deputy director S Anilkumar, DTPC secretary P Vipin Chandra, Poonthanam സ്മാരക സമിതി പ്രസിഡന്റ് മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, വി ജ്യോതിഷ്, ഡോക്ടർ രാജാ ഹരിപ്രസാദ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.